ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. മലബാർ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു വിഭവം കൂടിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഒരു മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ മലബാർ ഏരിയയിലൊക്കെ ഉണ്ടാക്കുന്നതാണ്, ബീഫ് കറിയുടെ ഒപ്പം ഉണ്ടാക്കുന്ന ഒരു മോര് കറിയാണിത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ വേവിച്ചതിന് ശേഷം അത് നല്ല പോലെ തിരുമ്പി ഉടച്ചായ വെള്ളം എടുത്തേക്കണതാണ്. നല്ല പുളിയുള്ള വെള്ളം ഇട്ടത്, മാങ്ങയുടെ ആ പുളി വെള്ളമാണിത്. മാങ്ങ ആദ്യം വേവിക്കുക, എന്നിട്ട് നമുക്ക് നല്ലോണം തിരുമ്പി പിഴിഞ്ഞ് ഉടച്ചെടുത്തതാണ് കേട്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കുറച്ച് വെള്ളവും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ മാങ്ങ തിളപ്പിച്ച വെള്ളം തന്നെയാണ് ഈ എടുത്തിട്ടുള്ളത്. നല്ല പുളിയുണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു നാടൻ കറിയാണ് കേട്ടത്. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേപ്പിലയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കറിവേപ്പില നല്ലപോലെ കഴുകിയെടുത്തതാണ്. നല്ല നാടൻ കറിവേപ്പില തണ്ടോട് കൂടി തന്നെ ഇടണം കേട്ടോ. ഇത് തണ്ട് കളഞ്ഞ് ഇല മാത്രമായിട്ട് ഇടരുത്, തണ്ടോടെ കൂടി തന്നെ ഇടണം. ഇത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ വേപ്പിലൊക്കെ വെന്ത മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും പുളിയൊക്കെ ആയിട്ട് കറക്റ്റ് ആകുമ്പോൾ ഈ തിളച്ച് പൊന്തി വരണത് നിന്നോളും. അപ്പോൾ ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. നമുക്കതായ മാങ്ങ വെള്ളവും വേപ്പിലൊക്കെ തിളച്ച് വരുമ്പോഴത്തേന്, നല്ല പോലെ തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള ഒരു അരപ്പുണ്ടാക്കണം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു ബൗള് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയുള്ളി ആണെങ്കിൽ അതാണ് ടേസ്റ്റ്. ഞാനിപ്പോൾ ഒരു കഷ്ണം സവാളയാണ് എടുത്തിട്ടുള്ളത്, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ചെറിയുള്ളി ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. നമ്മളിപ്പോൾ കുറച്ചല്ലേ ഉണ്ടാക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ സ്പൂണ് നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം ഇട്ടാ. ഇനി നമുക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നല്ലപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. കണ്ടോ, ഇതൊക്കെ നല്ലപോലെ തിളച്ച് വേപ്പിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അരപ്പ് ഒഴിച്ചിട്ടുള്ളത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഞാൻ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്തിട്ടുള്ളതാണ്, കട്ടൊന്നുമില്ലാതെ കലക്കിയെടുത്തതാണ്. ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അത് മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ അരച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് കഴിയാൻ വേണ്ടി അരിപ്പൊടി എടുത്തുന്നുള്ളൂ. ഇതൊന്നിനി തിളച്ച് വരട്ടെ. നല്ല പോലെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ട്. നമ്മൾ നേരത്തെ അര സ്പൂണല്ലേ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് കുറവുണ്ട്. ഞാനപ്പോൾ ഒരു കാൽ സ്പൂണും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ അരിപ്പൊടിയും ചേർത്തേക്കണതാണ്. അപ്പോൾ ഇത് കഴിയാ ഇളക്കിയില്ലെങ്കിൽ ഇത് കട്ട പിടിക്കും വേഗം. അപ്പോൾ ഒന്ന് നമുക്ക് ചൂടാവണതിനനുസരിച്ച് ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ചേർത്ത അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്കിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചത് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ പിരിഞ്ഞു പോവുകയുമില്ല. ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് താളിച്ച് വയ്ക്കാം. നമുക്ക് moru curry താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കൂടെ തന്നെ ഞാൻ നല്ല ജീരകം തന്നെയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ജീരകം. അതൊരു ഒരു നുള്ള് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിടണുള്ളൂ, കൂടുതലൊന്നും വേണ്ട. കടുകും നല്ല ജീരകവും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലേന് ഇതേപോലെ ഞാൻ തണ്ടോടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കറിയിലേക്ക് ഒഴിച്ചെടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഇത്രയുള്ളൂ പരിപാടിയുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒഴിക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.